ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് നൈറ്റി മെറ്റീരിയലിന്റെ വീഡിയോ ആയിട്ടാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതൊരു ചുങ്കിടി ടൈപ്പ് മെറ്റീരിയലാണ്. ഇത് മൾട്ടി കളർ വരുന്ന ഡിസൈനാണ് ഇതിന്റെത്. ഇതാണ് ഇതിന്റെ ഡിസൈൻ. കോട്ടൺ മെറ്റീരിയലാണ്. ഇത് യെല്ലോയും ബ്ലൂ, ഗ്രീൻ അങ്ങനെ മിക്സഡ് വരുന്നതാണ്. ഇത് യെല്ലോ ഷെയ്ഡാണ്. ഇതൊരു റെഡിൽ വൈറ്റ് സ്റ്റോൺ വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഇത് മൾട്ടി കളർ വരുന്ന ഇതാണ്. നൈറ്റി മെറ്റീരിയൽ ആവശ്യമുള്ളവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും സെയിൽ ചെയ്യുന്നതാണ്.